പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി മനസ്സിൽ പറയുന്നു, ആരൊക്കെ എതിർത്താലും എന്റെ മരുമകൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നയനനെ സ്വീകരിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശനെ കാണിക്കുന്നത്, മുത്തശ്ശന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി ജീവിക്കാൻ കൂടുതൽ ആഗ്രഹം തോന്നി തുടങ്ങണ്, ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ കൊതിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ജലജനെയാണ് കാണിക്കുന്നത്. അഭിനായിട്ട് വഴക്കുണ്ടാക്കുന്നത്. ഇനി പലതും കാണാൻ പാടില്ലാത്ത കാഴ്ചകളൊക്കെ ഇവിടെ കണ്ടു തുടങ്ങും. അമ്മായിയമ്മ മരുമകളുടെ മുന്നിൽ കീഴടങ്ങിയ നിലയ്ക്ക് നീ നോക്കിക്കോ, ഇനിയിപ്പോൾ അവളായിരിക്കും ഇവിടെ ഭരിക്കുന്നത്. ഇപ്പം തന്നെ ആദർശിന്റെയും നയനയുടെയും പേരിലാണ് സ്വത്തൊക്കെ എഴുതി വെച്ച് എഴുതി വെക്കാൻ കിളവൻ നോക്കണത്. ഇനി ഇതും കൂടെ ആവുമ്പോൾ പൂർണ്ണമായി, ഇനി എവിടെയെങ്കിലും പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ജലജ പൊട്ടിത്തെറിക്കുന്നുണ്ട്. പിന്നെ ദേവയാനി ആദർശിനോട് പറയുന്നുണ്ട്, യാഥാർത്ഥ്യം മനസ്സിലാക്കിയല്ലേ പറ്റൂ, അതിന്റെ മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾ നീ ഇപ്പോൾ കണ്ടത് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി പോകുന്നുണ്ട്. പിന്നീട് ആദർശിന് ഭയങ്കരമായിട്ട് സന്തോഷമാവണ്. ആദർശ് നയനോട് പറയണമെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും എന്തൊക്കെ സംഭവിച്ചാലും നീ ഇവിടുന്ന് പോകാൻ ശ്രമിക്കരുതെന്നൊക്കെ പറയുമ്പോൾ നയന ആദർശിന്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ വീഴുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.